മാർപ്പാപ്പ തട്ടിക്കളിക്കുകയാണോ സീറോ മലബാർ സഭയെ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇപ്പോൾ മാധ്യമങ്ങളിലെ, സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. മാർപ്പാപ്പ കൈയൊഴിഞ്ഞു, മാർപ്പാപ്പ തീരുമാനമെടുക്കും എന്നൊക്കെ വിചാരിച്ച് സീറോ മലബാർ സഭയുടെ നേതൃത്വം റോമായിൽ ചെന്നു, മാർപ്പാപ്പ കൈയൊഴിഞ്ഞു. പന്ത് വീണ്ടും സീറോ മലബാർ സിനഡിൻ്റെയും അതിൻ്റെ സീറോ മലബാർ സഭയുടെ തലവൻ്റെയും കോർട്ടിലേക്ക് ഇട്ടു. ഇനി അവിടെ നിങ്ങൾ തട്ടിക്കളിച്ചു, മാർപ്പാപ്പ കൈയൊഴിഞ്ഞു. സിനഡിന് മുമ്പിൽ വീണ്ടും ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് അവസാനിപ്പിച്ചു. റോമായിൽ പോയത് വെറുതെയായി എന്ന മട്ടിലാണ് ഈ പ്രചരണം നടക്കുന്നത്. സഭയുടെ സംവിധാനം എന്തെന്നോ, സഭ എന്തെന്നോ, സഭയിലെ ഭരണ രീതി എന്തെന്നോ അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള ഈ വാർത്തകൾ പടച്ചുവിടുന്നത്. സഭയിൽ ഒരുതരം ഫെഡറൽ സംവിധാനമുണ്ട്. 25 സഭകൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു ഫെഡറൽ സംവിധാനമാണ് എന്ന് പറയാം കത്തോലിക്ക സഭ, ലത്തീൻ സഭയും 24 പൗരസ്ത്യ സഭകളും. അപ്പോൾ അതിൻ്റെ ഒരു കേന്ദ്ര ഭരണം, യൂണിയൻ ഗവൺമെൻറ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഭരണമാണ് റോമായിൽ. പിന്നെ സംസ്ഥാനങ്ങൾ, ഇപ്പം ഇന്ത്യ അല്ലേ, ഒരു യൂണിയൻ ഗവൺമെൻറ് ഉണ്ട് കേന്ദ്രത്തിൽ, പിന്നെ സംസ്ഥാനത്ത് സംസ്ഥാന ഭരണകൂടമുണ്ട്, സർക്കാരുകളുണ്ട്. അതുപോലെ വ്യക്തിഗത സഭകൾക്ക് ഭരണകൂടമുണ്ട്. 24 വ്യക്തിഗത സഭകൾക്കും ഭരണകൂടമുണ്ട്. നമ്മുടെ ഈ ഫെഡറൽ സംവിധാനം നോക്കുക, ഇന്ത്യയിലെ ഭരണ സംവിധാനം പോലെ ഏകദേശം ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാൻ പറ്റുമോ? ഇടപെടാൻ പറ്റില്ല. അതേസമയം സംസ്ഥാന ഗവൺമെൻറ് നേരെ ചൊവ്വേ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും. സംസ്ഥാന ഭരണകൂടം വേണ്ട വിധത്തിലല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, ഭരണഘടനാ വിരുദ്ധമായിട്ടോ അല്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ആ ഭരണകൂടത്തെ പിരിച്ചുവിടാൻ കേന്ദ്ര ഗവൺമെൻറ്റിന്, യൂണിയൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. ഇതുപോലെ തന്നെയാണ് ഏകദേശം സഭയിൽ ഓരോ വ്യക്തിഗത സഭകളുടെയും ദൈനംദിന കാര്യങ്ങളിൽ മാർപ്പാപ്പ ഇടപെടില്ല, പൗരസ്ത്യ കാര്യാലയം, പരിശുദ്ധ സിംഹാസനം ഇടപെടില്ല. അത് നിർവഹിക്കാനായിട്ട് ഇവിടെ സീറോ മലബാർ സഭയുടെ തലവനുണ്ട്, സഭാ നേതൃത്വമുണ്ട്, അതിന് മാർഗനിർദ്ദേശം നൽകാൻ അവിടെ പൗരസ്ത്യ കാര്യാലയമുണ്ട്. അതാണ് ദൈനംദിന കാര്യങ്ങൾ ചെയ്യുക. ആ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ അതിനകത്ത് മാർപ്പാപ്പ ഇടപെടില്ല. എന്നാൽ പൗരസ്ത്യ കാര്യാലയമോ സീറോ മലബാർ സഭയുടെ കേരളത്തിലെയും ഭാരതത്തിലെയും ഇന്ത്യയിലെയും ലോകത്തെയും ഈ ഭരണകൂടം എന്ന് പറയുന്ന നമ്മുടെ സീറോ മലബാർ സഭയുടെ ഈ സിനഡും അതിൻ്റെ നേതൃത്വമൊക്കെ അവർ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അവരെ പിരിച്ചുവിടാൻ, സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുന്ന പോലെ അവരെ പിരിച്ചുവിടാൻ അല്ലെങ്കിൽ രാജിവെപ്പിക്കാൻ മാർപ്പാപ്പയ്ക്ക് അധികാരമുണ്ട്, മാർപ്പാപ്പ ചെയ്യും. ഈ പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു എന്നല്ലേ? എറണാകുളത്ത് മാർപ്പാപ്പയുടെയും പൗരസ്ത്യ കാര്യാലയത്തിൻ്റെയും കാര്യങ്ങൾ നടപ്പാക്കാതെ വന്നപ്പോൾ കരിയിൽ പിതാവിനെ രാജിവെപ്പിച്ചു, കർദിനാളിനെ രാജിവെപ്പിച്ചു, അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ രാജിവെപ്പിച്ചു. ഇപ്പോൾ ബോസ്കോ പിതാവിനോട് പറഞ്ഞിരിക്കുന്നത് പൗരസ്ത്യ കാര്യാലയം പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാനാണ് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ വെച്ചിരിക്കുന്നത്. പൗരസ്ത്യ തിരുസംഘത്തിന്റെ കാര്യാലയം പറയുന്നത് പോലെ ചെയ്യാനാണ് താങ്കൾ അവിടെ വെച്ചിരിക്കുന്നത്. അത് താങ്കൾ ചെയ്യുന്നില്ലെങ്കിൽ താങ്കളും പുറത്തേക്ക് എന്നാണ് മാർപ്പാപ്പ ബോസ്കോ പിതാവിനോട് പറഞ്ഞത്, പൗരസ്ത്യ കാര്യാലയം ബോസ്കോ പിതാവിനോട് പറഞ്ഞത്. അത് പറയാൻ വേണ്ടി അദ്ദേഹത്തെ വിളിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രവൃത്തികളിലൂടെ മനസ്സിലാകുന്നില്ലേ റോമ എന്തുമാത്രം ശക്തമാണ്, അതുപോലെ തന്നെ എത്രമാത്രം കാര്യഗൗരവത്തോടെയാണ് കാര്യങ്ങൾ സമീപിക്കുന്നത്, ലിറ്റർജി സമീപിക്കുന്നത്. നടപടികൾ എടുത്തില്ലെങ്കിൽ ഇപ്പോഴത്തെ നേതൃത്വവും പുറത്തേക്ക് പോകുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദൈനംദിന സഭയുടെ, സീറോ മലബാർ സഭയുടെ ദൈനംദിന കാര്യങ്ങളിൽ മാർപ്പാപ്പ ഇടപെടില്ല. നിങ്ങളെ ഇല്ലേ കവച്ചു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. നിങ്ങളെ കവച്ചു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ സുവിശേഷത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ധൈര്യത്തോടെ അച്ചടക്ക നടപടി വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറിച്ച് വേണമെങ്കിൽ അങ്ങനെ, എന്താണ് വേണ്ടതെന്ന് വകതിരിവോടെ നിങ്ങൾ ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തോട് മാർപ്പാപ്പയും പൗരസ്ത്യ കാര്യാലയവും പറഞ്ഞത്. അത് ചെയ്തില്ലെങ്കിൽ അവരും പുറത്തേക്ക് പോകും. ഈ ലിറ്റർജി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നത് വരെ, നടപ്പാക്കുന്ന അധികാരം ആരാണോ നടപ്പാക്കുന്നത് അവരെ വരെ, അല്ലെങ്കിൽ നടപ്പാക്കാൻ തയ്യാറാകുന്നത് വരെ ഭരണാധികാരികൾ മാറ്റിക്കൊണ്ടിരിക്കും, സംശയമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ സഭാ നേതൃത്വം അതിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ തീരുമാനം നടപ്പാക്കണം, അല്ലാതെ വേറെ മാർഗമില്ല. അതിന് കാരണം ഈ ഇത്രയും പ്രാചീനമായ ഒരു ലിറ്റർജി, ഇത്രയും പ്രാചീനം, അങ്ങനത്തെ ഒരു ലിറ്റർജി കത്തോലിക്ക സഭയിലില്ല. അത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു സഭയിൽ, തഴച്ച് വളർന്നു നിൽക്കുന്ന ഒരു സഭയിൽ അത് അത്രയും മനോഹരമായിട്ട് അനുഷ്ഠിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അത് വേറെ ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ ആ നിധി, അതിൻ്റെ ആ മൂല്യം അത് കുറയ്ക്കാൻ വത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയും പ്രാചീനമായ സംഗതിയാണത്, അത്രയും വലിയ നിധിയാണത്. അതൊരു കാരണവശാലും വിട്ടുകളയാൻ വത്തിക്കാൻ തയ്യാറല്ല. അതിൻ്റെ ആ മൂല്യം, ആ നിധിയുടെ മൂല്യം അറിയാത്ത തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, എറണാകുളം രൂപതയിലെ വൈദികരും ജനങ്ങളും അവരതിലേക്ക് വരണം എന്നുള്ളതാണ് വത്തിക്കാൻ്റെ ആഗ്രഹം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയ നിധി, ഇതുപോലത്തെ ഒരു ലിറ്റർജി കത്തോലിക്ക സഭയിലില്ല. അത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള തനത് രൂപത്തിൽ ഉണ്ടാകണം. അത് മറ്റ് ലത്തീൻ സഭയിലുള്ളതുപോലെ ആക്കിയാൽ അപ്പോൾ പിന്നെ ലത്തീൻ സഭയും ഈ സഭയും തമ്മിൽ വ്യത്യാസം എന്ത്? അപ്പൊ ഈ നിധി നഷ്ടപ്പെടില്ലോ. ലത്തീൻ സഭയിലുള്ളത് പോലെ സീറോ മലബാർ സഭയിൽ മതി എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ നിധി, ഈ അനാഫറ, അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരുള്ള അനാഫറ, അത് അത് എന്താ പറയുക, അതിനകത്ത് അഡൾട്ടറേറ്റ് ചെയ്യപ്പെടും.
അതിനകത്ത് ഇല്ലേ മായം ചേർക്കും. മായം ചേർത്താൽ പിന്നെ അതിന്റെ തനത് രൂപം പോയി. അതറിയാത്തവരാണ് ഇല്ലേ ഒരു നേതാവ്, ഒരു ഭാഷ, ഒരു മതം എന്നൊക്കെ പറയുന്ന ആ കെണിയിൽ വീഴാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകൾ. ഇല്ലേ, ഞങ്ങൾക്ക് മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാന മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നരേന്ദ്രമോദി സംസാരിക്കുന്ന ഭാഷ മതി എന്ന് പറയുന്ന പോലെയാണ്. ആ സംസ്കാരം മതി എന്ന് മലയാളികൾ പറയുന്ന പോലെയാണ്. തമിഴന്മാരങ്ങനെ പറയോ? പറയില്ല. അവർക്ക് തമിഴിന്റെ സംഘബോധമുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് ഇല്ലാതെ പോയത്, പ്രത്യേകിച്ച് തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, എറണാകുളം സൈഡിൽ ഇല്ലാതെ പോയത് ഈ സീറോ മലബാർ സഭയുടെ സംഘബോധമാണ്, സമുദായ ബോധമാണ്. അത് വീണ്ടെടുക്കുക കൂടി ചെയ്യണം ലിറ്റർജിയുടെ കൂട്ടത്തിൽ. അതാണ് വത്തിക്കാൻ പറയണേ.